ധനസമാഹരണ മാർഗം എന്നത് നിങ്ങളെടുക്കുന്ന തരത്തിലുള്ള വിദേശ ഏജൻസികളിൽ നിന്നോ മറ്റു ധനകാര്യ സ്ഥാപനമുള്ള ധനസമാഹരണത്തിനപ്പുറത്ത് ഞങ്ങൾക്ക് കൃത്യമായ ബദൽ ധനസമാഹരണ മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിലവിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന കിഫ്ബി ഫണ്ട് എടുത്തേക്കുന്ന പാലം പണി നിർത്തിവെച്ചിട്ട് പോകണമെന്നല്ല.
യെസ്, ശരി,
കുറച്ചുകൂടെ കൺസ്ട്രക്റ്റീവായിട്ട് അത് ചെയ്യാമായിരുന്നു.
ആ
കുറച്ചുകൂടി കൃത്യമായ രീതിയിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഫണ്ട് നമുക്ക് സമാഹരിക്കാമായിരുന്നു. മാർഗങ്ങളുള്ളപ്പോൾ നിങ്ങളെടുത്ത രീതിയോട്, അല്ലെങ്കിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഉൾപ്പെടെ മസാല ബോണ്ടിലൂടെ നിങ്ങൾ സമാഹരിച്ച കാര്യങ്ങളുൾപ്പെടെ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഓക്കെ, ശരി ശരി.
ഞങ്ങളുടെ ബദൽ മോഡൽ വേറെയാണ്. അതാണ് കൃത്യമായ കാര്യം.
Shri George Joseph, U D F ഏത് വഴിക്ക് ചിന്തിക്കുന്നു എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഈ കാര്യങ്ങളിൽ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ മസാല ബോണ്ടൊക്കെ യഥാർത്ഥത്തിൽ അത് അത് എടുക്കുകയും കറൻസി റേറ്റിലാണ് അതിൻ്റെ പലിശ പോയിട്ടുള്ളത്, അതിൻ്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പോയിട്ടുള്ളത്, അത് പൂർത്തീകരിച്ച കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളാണ് കിഫ്ബി പ്രോജക്ട്സിൻ്റെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പറഞ്ഞ നിലയിൽ വായ്പകൾ കൊടുത്തിട്ടുള്ള അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. പക്ഷേ യു ഡി എഫ് കിഫ്ബിയോടുള്ള ഒരു അനിഷ്ടം, അലർജി അങ്ങനെ നിൽക്കുകയാണ്. ബദലുണ്ട് എന്ന് പറയുന്നു, പക്ഷേ ബദൽ എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. താങ്കൾ പറഞ്ഞു ഈ ബജറ്റ് ഫ്യൂച്ചറിസ്റ്റിക് ആണ് എന്ന്, പക്ഷേ കിഫ്ബി ഒരു സസ്റ്റൈനബിൾ മോഡലേ അല്ലാതെ ആ യു ഡി എഫ് കാണുന്നുമില്ല. പിന്നെ എന്താണ് യു ഡി എഫ് ചിന്തിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ളൊരു ക്ലൂ ശ്രീ ജോർജ് ജോസഫിന് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ടോ? അവരത് ആലോചിക്കുന്നേ ഉള്ളൂ, ഒരു വ്യക്തത പബ്ലിക്കായി പറഞ്ഞിട്ടുമില്ല. താങ്കൾക്ക് എന്തെങ്കിലും ഒരു ഊഹമുണ്ടോ?
അല്ല, ഒറ്റ മിനിറ്റ് ശരത്, അത് ശരത് അങ്ങനെ ഔട്ട്റൈറ്റ് ആയിട്ട് ഡിനൈ ചെയ്യരുത്.
ആ ആ ആ ആ
ഞാനതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്നും ധനം സമാഹരിക്കും.
ശരത്തെ, അതായത് ശരത്ത് ആ ചോദ്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ
ഇപ്പോൾ കിഫ്ബി സമാഹരിച്ച ഏജൻസികൾക്കപ്പുറത്ത് അതിനും ധനസമാഹരണത്തിൻ്റെതായ വ്യത്യസ്തമായ മാർഗങ്ങൾ, അത് ഞാനിപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്നത് പറയാൻ മാത്രം ആളല്ല, പക്ഷേ എങ്കിലും വ്യത്യസ്തമായ സഹകരണ കൺസോർഷ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിലും കുറഞ്ഞ് പലിശ ലഭിക്കുന്ന സംവിധാനങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലാണ് ഞങ്ങളതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
ശരി, ഓക്കെ.
ഇപ്പോഴുള്ള ആ ഒരു മോഡലിനപ്പുറത്ത് ഞങ്ങൾക്കൊരു ബദൽ മോഡൽ വെക്കാനുണ്ട്. അതാണ് എൻ്റെ കൃത്യമായ കാര്യം.
പക്ഷേ അത് അതിലേക്ക് അതിനിയും വ്യക്തത വരേണ്ടതുണ്ട്, രൂപപ്പെട്ട് വരേണ്ടതുണ്ട്.
അത് പറയും, അത് പറയും.
Yes yes Shri George Joseph.
അത് ശരത്തെ ശരത്തെ അതായത് ഈ നമുക്കിപ്പോൾ അത് വ്യക്തത വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്ക് അതിനകത്തൊരു ക്ലൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശരത്ത് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ പലിശ നിരക്ക് എന്ന് പറയുന്നത് നമുക്ക് ലോകത്തെ ഏറ്റവും ലോവസ്റ്റ് പലിശ നിരക്ക് എന്ന് പറയുന്ന സംഭവത്തിൽ ഒരു പ്രോജക്റ്റ് ഫൈനാൻസ് ചെയ്യാൻ കഴിയില്ല. പലിശ നിരക്ക് എന്ന് പറയുന്നത് പല ഏജൻസികളുടെ കാര്യത്തിലും പല ഫിനാൻഷ്യൽ മാർക്കറ്റിലും പല രീതിയിലുള്ള പലിശ നിരക്കാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, കൊച്ചി മെട്രോ ആരംഭിക്കുന്ന സമയത്ത് ഫ്രഞ്ച് ഏജൻസി ഒരു അതിനെ ആദ്യകാലത്ത് വായ്പ നൽകി. അതിൻ്റെ പലിശ എന്ന് പറയുന്നത് രണ്ട് രണ്ടര ശതമാനം എന്തോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഒരു പ്രാരംഭമായിട്ട്, അതായത് അർബൻ ട്രാൻസ്പോർട്ടേഷന്, മാസ് റാപ്പിഡ് ട്രാൻസ്പോർട്ടേഷന് പ്രത്യേക ധനസഹായം നൽകുന്ന ഒരു ഏജൻസി നൽകിയൊരു ധനസഹായമാണ്.
Okay,
പിന്നീട് ആ പ്രോജക്റ്റിൽ തന്നെ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് ഒമ്പത് ശതമാനം പലിശയ്ക്കും പണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓൺഗോയിങ് പ്രോജക്റ്റിൽ തന്നെ പല രീതിയിലുള്ള ഇൻട്രസ്റ്റ് റേറ്റുകൾ ഇംപ്ലി ഇൻകർ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പോൾ മസാല ബോണ്ടിന് ഇത്ര ശതമാനത്തിലേക്ക് പലിശയ്ക്ക് പോയി, അത് ഭയങ്കര പലിശയായിരുന്നു, അതിനേക്കാൾ കുറഞ്ഞ് ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടും എന്ന് പറയുമ്പോൾ ആ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ധനസഹായം കിട്ടണം. അതുകൊണ്ട് വ്യത്യസ്തമായ വേരിയഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് സ്ട്രക്ചർ ലോകത്തിലെ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരിക്കലും ആ ഏറ്റവും കുറഞ്ഞ ലോവസ്റ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് വരുമ്പോൾ അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ ഇവിടെ
പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് സമയാസമയത്താണ്.
ജോർജ് ജോസഫ്, ഒരു നിമിഷം, ജോർജ് ജോസഫ് ജോർജ് ജോസഫ് ഒരു സംശയം, ജോർജ് ജോസഫ് ഒരു സംശയം, അതായത് ഒരു ഒരു നിമിഷം ഒരു സംശയം, അതായത് കേരളത്തിൻ്റെ ഈ മാറ്റത്തിന് വലിയ ഒരു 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 ചാലകശക്തിയായി മാറിയത് കിഫ്ബിയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം.
നേരത്തെ തന്നെ ഡോക്ടർ തോമസ് ഐസക് തന്നെ പല പല സമയത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. നമുക്കിപ്പോൾ നമുക്ക് ആ
അതിൽ തന്നെയും നമ്മുടെ നാട്ടിലെ സ്കൂളുകളും റോഡുകളും ഇപ്പോൾ പതിനൊന്ന് പതിനാറ് പതിനാറ് ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് എന്ന താരതമ്യം പോലും ഉണ്ടാകുന്നത് അവിടെയാണ്. ഇതൊന്നും വരുമാനമില്ലാത്ത കേരളത്തിൻ്റെ ആത്യന്തികമായ വളർച്ചയുടെ കൃത്യമായ ആവശ്യങ്ങളായിരുന്നു സ്കൂളും റോഡും പാലവും അടിസ്ഥാന സൗകര്യ ഇതെല്ലാം. അപ്പോൾ ഈ വരുമാനമുണ്ടാക്കാത്ത ഈ മേഖലയുടെ വികസനത്തിന് കിഫ്ബിക്ക് അപ്പുറം ഒരു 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 മോഡലിലേക്ക് പോകാം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാകാം U D F. U D എഫിന് പക്ഷേ ആ നിലയിലേക്കുള്ളൊരു ഒരു പ്ലാനിങ്ങിലേക്കോ ചിന്തയിലേക്കോ അവരുടെ ഒരു ആലോചന പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു ബോധ്യം നാടിന് അവർ പകർന്നു നൽകിയിട്ടുണ്ടോ ശ്രീ ജോർജ് ജോസഫ്?
അല്ല, അതാണ് പറഞ്ഞത്. അവർ അവർ അവരുടേതായ ചില പ്രോജ പരിപാടികളും കാര്യങ്ങളും ചില ആശയങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കതിനെക്കുറിച്ച് വ്യക്തതയില്ല. അത് അവർ തന്നെ ആലോചിച്ച്, ലിജു തന്നെ പറഞ്ഞത് അങ്ങനെയാണ്, അവർ തന്നെ അത് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് വരുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
പക്ഷേ അല്ല, ഇത് രൂപപ്പെടും മുമ്പ് തന്നെ M M Hassan U D F convener ആയിരിക്കെ എം എം ഹസൻ രൂപപ്പെടും മുമ്പേ അങ്ങനെയാണെങ്കിൽ ഇരുപത്തൊന്നിൽ ഔട്ട്റൈറ്റ് ആയിട്ട് പറഞ്ഞു വെച്ചില്ലേ, ലൈഫ് മിഷൻ അവസാനിപ്പിക്കും, കിഫ്ബി പൂട്ടും, അല്ലെങ്കിൽ എന്ന രീതിയിലേക്ക് ഈ പ്രോജക്റ്റുകളോടുള്ള താല്പര്യമില്ലായ്മ ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് വെളിപ്പെടുത്തിയതാണ്.
പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, നമ്മളുടെ പ്രശ്നം എന്താ?
ശരത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയാം.
ആ ആ
നിങ്ങൾ ഈ ലൈഫ് മിഷൻ എന്ന് പറഞ്ഞാൽ എന്താ?
ആ അല്ലേ ഹസൻ പറഞ്ഞതല്ലേ
നിങ്ങൾ നിങ്ങളല്ല,
അല്ല അല്ല
ഒന്ന്,
ഞാൻ ഞാൻ പറയട്ടെ
അതായത് ലിജു
ഹസൻ പറഞ്ഞതല്ലേ?
ഞാൻ
ഇവിടെ
ആ,
പറയട്ടെന്ന് ഞാൻ പറ ഞാൻ പറയാം.
ശരത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് അല്ല
നിങ്ങൾ വരികൾക്കിടയിലൂടെ ജോർജ് ശ്രീ ജോർജ് ജോസഫ് ഒരു നിമിഷം നിശബ്ദനാവും, ഞാൻ പറയട്ടെന്ന്.
സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞതാണെന്ന് ഹസൻ. ആ
നിങ്ങൾ പറയുന്നതിനെ നിങ്ങളങ്ങനെ വ്യാഖ്യാനിക്കാതെ, നിങ്ങൾ വരികൾക്കിടയിലൂടെ എടുത്ത് വെക്കാതെ. ശ്രീ ജോർജ് ജോസഫിനോട് എനിക്ക് പറയാനുള്ള, അങ്ങൊരു നിമിഷം ഒന്ന് ശാന്തനാവൂ. ശരത്തോ അല്ലെങ്കിൽ തോമസ് ഭുവനസി തോമസ് ഐസക്കോ പറയുന്നത് അത്രയും ആവശ്യം പ്രകടിപ്പിക്കാതെ നിൽക്കൊരു നിമിഷം ഞാൻ പറയട്ടെ. ലൈഫിൻ്റെ മേൽ ശ്രീ എം എം ഹസൻ ഉയർത്തിയ വിമർശനം എന്തായിരുന്നു? അതായത് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ഭവന നിർമ്മാണ പദ്ധതികളുണ്ടായിരുന്നു. ഫിഷർമാൻ, ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടായിരുന്നു. പട്ടികജാതി കുടുംബങ്ങൾക്കായിട്ടുള്ള പ്രത്യേക ഭവന നിർമ്മാണ പദ്ധതികളുണ്ടായിരുന്നു. നിങ്ങൾ ഈ ലൈഫ് മിഷൻ എന്ന് വന്ന് ഇത്തരം ഭവന നിർമ്മാണം, ഇത്തരം പദ്ധതികളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും അത്തരത്തിൽ അത് അതിനകത്ത് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിൽ തന്നെ പാളിച്ചകളുണ്ടായപ്പോൾ എല്ലാ തരത്തിലുള്ള പദ്ധതികളും ഒറ്റ കാര്യത്തിൽ കൊണ്ടുവരികയും അതിലെ കാലാനുസൃതമായി ഫണ്ട് ഉയർത്താതിരിക്കുക, അതോടൊപ്പം തന്നെ പല പല പദ്ധതികളും ഇപ്പോൾ തീരദേശത്തേക്ക് ഭവന നിർമ്മാണ പദ്ധതികൾ സമ്പൂർണ്ണമായി തന്നെ നിലയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോഴാണ് യു ഡി എഫ് കണ്ടൊരു വിമർശനമുണ്ടായത്, ഇപ്പോഴത്തെ രീതിയിലുള്ള ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി വിജയകരമല്ല, ഞങ്ങൾ അധികാരത്തിലെത്തുകയാണെന്നെങ്കിൽ അതിനെ പുനഃസംവിധാനം ചെയ്യുമെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്?
എവിടെ? ഓക്കെ.
ഞങ്ങളുടെ ഭവന നിർമ്മാണ പദ്ധതികളെ നിങ്ങൾ പുനഃസംവിധാനം ചെയ്തു, അതിനെ നിങ്ങൾ ഒരു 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 ലൈഫ് എന്നുള്ളൊരു പദ്ധതിയുടെ പേരിലാക്കി. ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ആ ലൈഫ് എന്ന് പറയുന്ന കുടക്കീഴിൽ വരുന്നതിന് പകരം ഞങ്ങൾ പുതിയൊരു അമ്പർലയെക്കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ വികേന്ദ്രീകൃതമായി ചിന്തിക്കും. അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം ഇനി ഇവിടെ ഭവന നിർമ്മാണ പദ്ധതി വേണ്ടെന്നാണോ?
ഹസന അത്ര അത്ര വ്യക്തതയൊന്നും ഹസന നടത്തിയില്ല കേട്ടോ ലിജു.
അല്ല ശരത്തെ, അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം
അന്ന് ആ വ്യക്തതയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല
ഞാൻ ചോദിക്കുന്ന ഒറ്റ പോയിന്റ് ഇതേ ഉള്ളൂ.
ഓ
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ കേരളത്തിൽ ഒരു വീട് പണിയും വേണ്ടെന്നാണോ? ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഭവന നിർമ്മാണ പദ്ധതികൾ വ്യത്യസ്തമായ രീതിയിലായിരുന്നെങ്കിൽ നിങ്ങളതിനെ വേറൊരു രീതി കൊണ്ടുവന്നു, അത് ഇഫക്റ്റീവ് അല്ല എന്നുകൊണ്ട് ഞങ്ങളത് അഴിച്ചു പണിയണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അത് പറയാനൊരു മുന്നണിക്ക് അവകാശമില്ലേ?
അല്ല,
അതിനർത്ഥം ലൈഫ് നിർത്താൻ പോകുമെന്ന് പറയുന്നതാണോ?
യെസ്, ഞാൻ അത് അതിൽ തർക്കമുണ്ട് എനിക്ക്. പക്ഷേ എങ്കിലും
ആ തർക്കങ്ങളാവാം,
ശരത്തെ
അല്ല, ഉറപ്പായും
കുഴപ്പമില്ല.
ശരത്തെ ശരത്തെ പറ
ഉറപ്പായും ഒന്ന് ആ കാര്യത്തിൽ യു ഡി എഫ് ആണ്, യു ഡി എഫിൻ്റെ കാൽക്കുലേഷനാണ് പാളിപ്പോയത്.
ശരത് ശരത്ത് ശരത്തെ
യെസ്, ആ വേഗം പൂർത്തിയാക്കൂ ശ്രീ ജോർജ് ജോസഫ്.
ശരത്തെ
ആ പറഞ്ഞത്. ആ ആ
ശരത്തെ ശരത്തെ ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അതായത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പാകെ വികസനമാണ് ചർച്ച ചെയ്യേണ്ട മുഖ്യ വിഷയം എന്നുള്ള ആശയം ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വികസനമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആ വികസനമാണ് ചർച്ച ചെയ്യേണ്ടതെങ്കിൽ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കിഫ്ബിക്കോ മറ്റേതെങ്കിലും പരിപാടികൾക്കോ ബദലായിട്ടുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ജനങ്ങളുടെ മുമ്പാകെ വെക്കണ്ടേ? ആ ജനങ്ങളുടെ മുമ്പാകെ അത് ചർച്ച ചെയ്യപ്പെടുന്നതിനുള്ളൊരു സാവകാശവും സമയവും കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവണ്ടേ?
വേണ്ടേ?
എന്താണ് ആ ബദൽ എന്നുള്ളത് എല്ലാവരും ആകാംക്ഷാപൂർവ്വം കാണുകയാണ്.
ശരി, ഓക്കെ,
നല്ലൊരു ബദലാണെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാവരും അംഗീകരിക്കും. കിഫ്ബിക്ക് കിഫ്ബിയേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു മോഡൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ധനാഗമ മാർഗം കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്.
ശരി ശ്രീ
അതുപോലെ ലോവസ്റ്റ് ആയിട്ടുള്ള റേറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ പണം കിട്ടുന്ന ഏതെങ്കിലും ഒരു ഏജൻസികളെ രീതി ഒരു സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ അതും വളരെ നല്ല ആശയമാണ്.
ഓക്കെ.
പക്ഷേ വികസന ചർച്ചയായിട്ട് വെക്കുമ്പോൾ ആ ബദൽ മോഡൽ എന്താണ്, ബദൽ ആശയം എന്താണെന്നുള്ളത് ജനങ്ങൾക്കും മറ്റുള്ള നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ ഒരു സമയം മുമ്പ് മുൻകൂട്ടി തന്നെ ജനങ്ങളുടെ മുമ്പാകെ ചർച്ചയിലേക്ക് വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് വളരെ പ്രധാനമാണ്.